കൊല്ലം സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂൾ നൂറ്റി അൻപതിന്റെ നിറവിൽ. മൂന്ന് ദിവസം നീളുന്ന ആഘോഷങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം ജനുവരി എട്ടിന് നടക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
ആദ്യ ഇംഗ്ലീഷ് ഗേൾസ് സ്കൂൾ എന്ന പ്രൗഢിയിൽ അന്നും ഇന്നും മുന്നിട്ട് നിൽക്കുന്ന സെന്റ് ജോസഫ് സ്കൂൾ ആരംഭിച്ചത് എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ മദർ വെറോനിക്കയാണ്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന അന്നത്തെ കാലത്ത് പെൺകുട്ടികളെ സാക്ഷരരാക്കി സമൂഹത്തിലെ ഉന്നതിയിൽ എത്തിക്കുകയും സ്ത്രീ ശാക്തീകരണം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നതായിരുന്നു മദറിന്റെ ലക്ഷ്യം. ജനുവരി എട്ടിന് കൊല്ലം സെന്റ് ജോസഫ്സ് കോൺവെന്റിന്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നടത്തപ്പെടുന്നത്. ആഘോഷങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനമായി എട്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന വിളംബര ഘോഷയാത്ര Monsignor Father Baiju Julian flag off ചെയ്യും.
സ്കൂളിന്റെ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങൾ മൂന്ന് ദിവസമായിട്ടാണ് ഇതിന്റെ ആഘോഷ പരിപാടികൾ നടപ്പാക്കുന്നത്. അത് എട്ടാം തീയതി ഞങ്ങളുടെ റാലി, അതായത് വിളംബര ജാഥ ഞങ്ങൾ അന്ന് തുടങ്ങുകയാണ്. അതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് മോൺസിഞ്ഞർ ഫാദർ ജൂലിയൻ ബൈജു ജൂലിയനാണ്. അതിനുശേഷം ഞങ്ങളുടെ കുട്ടികളുടെ റാലിയിൽ വർ- ആ, വർണ്ണശബളമായ ഘോഷയാത്രയിൽ ആ, പലതരത്തിലുള്ള വേഷ അവ- അവതരണമുണ്ട്. പിന്നെ നിശ്ച- ഏ, നിശ്ചലമായ ആ, രൂപങ്ങളുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ കരാട്ട പ്രകടനമുണ്ട്. ഇതെല്ലാമാണ് ഞങ്ങളുടെ ജാഥയിലുള്ളത്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് സ്കൂളിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ പി ടി എ, പൂർവ്വ പി ടി എ പ്രസിഡന്റുമാരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ കുട്ടികളുടേതായ ചില ഗെയിംസുകളും ഞങ്ങൾ നടത്തുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ എട്ടാം തീയതിത്തെ.
ഘോഷയാത്രയ്ക്ക് കുട്ടികളുടെ ഫ്ലാഷ് മോബ്, കരാട്ടെ പ്രകടനം, വിവിധ വേഷങ്ങളുടെ അവതരണം, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങിയവ മാറ്റുകൂട്ടും. തുടർന്ന് മുൻ പി ടി എ പ്രസിഡന്റുമാരെ ആദരിക്കൽ ചടങ്ങ് നടക്കും. ജോസൈൻസ് അലൂമിനി അസോസിയേഷൻ ഞങ്ങൾ ദാ വീണ്ടും എന്ന പേരിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കും. അന്നേ ദിവസം രാവിലെ ഏഴ് മണിക്ക് കൊല്ലം മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി കൃതജ്ഞത ബലിയർപ്പണം നിർവഹിക്കും. വിദ്യാഭ്യാസ കാലത്തെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തി ആറ് എഴുപത്തേഴ് എഴുപത്തെട്ട് വർഷങ്ങളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികൾ ക്ലാസ് മുറികൾ പുനഃസൃഷ്ടിക്കും. സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിരമിച്ച അധ്യാപകരെയും മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളെയും ആദരിക്കും. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യ പ്രഭാഷണം നടത്തും. വാർഷികാഘോഷ പൊതുസമ്മേളന ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. കൊല്ലം പാർലമെന്റ് അംഗം എൻ കെ പ്രേമചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തും. നൂറ്റി അമ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രമുഖ വ്യക്തിത്വങ്ങളെ കൊല്ലത്തിന്റെ എം എൽ എ എം മുകേഷ് ആദരിക്കും. സമ്മേളനത്തിൽ കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ ദിവ്യ വി ഗോപിനാഥ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. Manager Sister Mary Margaret, Principal Sister Angelina Michael, P T A President T Satheesh Kumar, Alumni President Sandhya Satheesh, Staff Secretary Pushpam George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.